യൂറോപ്യൻ യൂണിയനുമായി ഇടഞ്ഞ് ഡൊണാൾഡ് ട്രംപ്. യൂറോപ്യൻ യൂണിയനെതിരെ വീണ്ടും അധിക താരിഫ് ചുമത്തുന്നത് ഉൾപ്പെടെ ആലോചിക്കുമെന്നും ട്രംപ് പറഞ്ഞു. സമൂഹമാധ്യമത്തിലായിരുന്നു ട്രംപ് ഇത് കുറിച്ചത്. അമേരിക്കൻ കമ്പനിയായ ഗൂഗിളിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ പിഴ ചുമത്തിയതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. പിഴ ചുമത്തിയ നടപടി അടിയന്തരമായി പിൻവലിക്കണമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
അനഘ, വീണ്ടും യൂറോപ്യൻ യൂണിയനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, പതിനഞ്ച് ശതമാനം അധിക താരിഫാക്കി ചുരുക്കി ഒരു അന്തിമ ധാരണയിലെത്തിയിരുന്നു യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചയിൽ. നിലവിൽ യൂറോപ്യൻ യൂണിയനെ ചുമത്തുന്ന പതിനഞ്ച് ശതമാനം താരിഫ് ഉയർത്തുമെന്ന ഭീഷണിയാണ് ട്രംപ് ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ആപ്പിളിനും അതുപോലെ തന്നെ ആപ്പിൾ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിക്കും അതുപോലെ തന്നെ മറ്റ് കമ്പനികൾക്കും ഈ മറ്റു ചില കമ്പനികൾക്കും, അതായത് ഗൂഗിൾ ഉൾപ്പെടെയുള്ള പല കമ്പനികൾക്കും ഇത്തരത്തിലുള്ള അധിക പിഴ ചുമത്തുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പിഴ ചുമത്തുന്ന നീക്കങ്ങളിലേക്ക് നടക്കുക യൂറോപ്യൻ യൂണിയൻ എത്തുകയും ചെയ്തത്. മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ മൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ പിഴയാണ് ഗൂഗിളിന് ചുമത്തിയത്. സ്വന്തം പരസ്യ ഏജൻസികളെ അല്ലെങ്കിൽ സ്വന്തം പരസ്യം നടത്തുന്ന സ്ഥാപനങ്ങളെയും പോർട്ടലുകളെയും പ്രൊമോട്ട് ചെയ്യാൻ ഗൂഗിളിന്റെ ആ സ്വാധീനം, അതല്ലെങ്കിൽ വിപണിയിലെ ശക്തമായ സാന്നിധ്യം ദുരുപയോഗം ചെയ്തു എന്ന ഒരു വകുപ്പ് അനുസരിച്ചാണ് യൂറോപ്യൻ യൂണിയൻ കടുത്ത നടപടികൾ ഗൂഗിളിനെതിരെ ആരംഭിച്ചത്. മൂന്ന് വർഷത്തോളമായി അന്വേഷണം നടക്കുന്ന ഒരു വിഷയമാണ്, നാല് വർഷത്തോളമായി അന്വേഷണം നടക്കുന്ന ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഒരു അന്തിമ തീരുമാനമുണ്ടാവുകയും ചെയ്തത്. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ അത് അമേരിക്കൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാകും. അതായത് അമേരിക്കൻ കമ്പനിയായ ഗൂഗിളിന്റെ അമേരിക്കയിൽ നടത്തേണ്ട നിക്ഷേപമാണ് ഇത്തരത്തിൽ വൻതോതിൽ ഈ അധിക താരിഫൊക്കെ ചുമത്തിയാൽ നഷ്ടപ്പെടുക എന്ന ഒരു സാഹചര്യമുള്ളതിനാൽ, അമേരിക്കയിലെ നിക്ഷേപം തകർക്കുന്ന ഒരു സാഹചര്യമുള്ളതിനാൽ അമേരിക്കൻ വാണിജ്യ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതുക്കിയ താരിഫ് ചുമത്തുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നൊരു ഭീഷണിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അടിയന്തരമായി നടപടി പിൻവലിക്കണമെന്നൊരാവശ്യമാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഉടൻ തന്നെ ഗൂഗിളിനെതിരെ ചുമത്തിയ പിഴ നടപ്പാക്കുന്നത് ഒഴിവാക്കണം, ആ തുക അവരിൽ ലഭ്യമാക്കണമെന്നൊരാവശ്യമാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിലെ കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. അനഘ.